രണ്ടുപേര് വന്നിട്ടുണ്ട്.
ആരാ? ഹായ്.
ആരോ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ആരോ
പാടിക്കോ.
നിഴൽ മീട്ടി. ആരുമില്ല.
നാലാളുണ്ട്.
ഹായ്, നാലാൾക്കും ഹായ്.
നാലാള് ലൈക്ക് അടിക്കും.
ഒന്ന് മിണ്ടൂ പ്ലീസ് ഗൈസ്, പ്ലീസ്.
ലൈക്ക്.
ഹലോ സുഹൃത്തുക്കളെ, ഒന്ന് മിണ്ടൂ.
അയ്യോ,
മിണ്ടാത്തതെന്തേ എന്റെ പൊന്നി?
ഹലോ, ചലഞ്ച് തരട്ടെ? എന്ത് ചലഞ്ചാ? എന്ത് ചലഞ്ചാ പറഞ്ഞോളൂ. 16 ആൾക്കാരുണ്ട്, 16 ആൾക്കാർ.
Hi guys.
Hi babies Muhammad.
ആ മുഹമ്മദ് ഹായ്.
ഹായ് മുത്തുമണീസ് പറയുന്നുണ്ട്.
Muthumani,
How are you?
Muthumani.
How are you എന്ന് ചോദിക്കുന്നുണ്ട്. Fine fine. 16 ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. മുഹമ്മദ്, you are from എവിടെയാണ്?
Muhammad സാറേ, രണ്ടുപേരും
നമ്മൾക്ക് കണ്ണൂരാട്ടോ.
കണ്ണൂക്കാരാണ് കേട്ടോ.
ശ്രീനദി ഫസ്റ്റ്.
പോകരുത് പോകരുത്, ആരും പോകരുത്.
പ്രജിന ഇഞ്ചി ഹായ് പ്രജിന. രണ്ടുപേരും ഒരു 20 ആൾക്കാരുണ്ട്.
ഹായ്.
കണ്ണൂർ, ആ കണ്ണൂരാണല്ലോ മുഹമ്മദ്.
കണ്ണൂര് കണ്ണൂര്.
മുഹമ്മദ് ലൈക്ക് അടിക്കണേ.
മുഹമ്മദേ, നമ്മള് കണ്ണൂരാണ് കേട്ടോ.
എടുത്തു. ചലഞ്ച് ഒന്നും മനസ്സിലാവുന്നില്ല കുട്ടി.
ചലഞ്ചോ?
മുഹമ്മദ് എന്നാക്കുന്നുണ്ട്. മുഹമ്മദിന്റെ നാട് എവിടെയാ? നാട് എവിടെയാന്ന് ചോദിക്കും.
നാട് എവിടെയാ മുഹമ്മദേ? നമ്മള് കണ്ണൂരാണേ. മുഹമ്മദ് എവിടെയാ പറയൂ? ഞങ്ങളിങ്ങനെ മിണ്ടാണ്ടിരിക്കുക.
8 ആൾക്കാരുണ്ട് ലൈവിൽ. ആരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ.
ലൈക്ക് അടിക്കേ.
Hello, have a nice day, thank you. Like അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാ വിശേഷം?
ആരാ ഫൈസൽ?
ഫൈസലിനൊന്നും കാണുന്നില്ല അല്ലേ? ഇന്നലെ നമ്മളെ ലൈവിൽ ഇന്നലെ വന്ന കുറേ ആൾക്കാരുണ്ട്, അവരൊന്നും കാണുന്നില്ല.
നല്ല ഒത്തിരി ആളുണ്ടായിരുന്നു.
അച്ചു വന്നിട്ടുണ്ട്. ഹായ് അച്ചു.
അച്ചു,
അച്ചുക്കുട്ടാ.
എന്തുണ്ട് അച്ചു? ഞങ്ങൾക്കുണ്ടൊരു അച്ചു.
അച്ചു ശരിക്കും ചാത്തൻ, കുട്ടിച്ചാത്തൻ വന്നിട്ടുണ്ട്.
കുട്ടിച്ചാത്തനാ? എൻ്റെ അമ്മേ, എനിക്ക് വയ്യ.
ഹായ് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ചാത്തൻ.
സുഖമാണോ കുട്ടിച്ചാത്ത?
ചാത്തനൊരു പാട്ട് പാടിക്കൊടുത്തു.
ചാത്തന് നല്ല അതിലും നല്ല പാട്ട് പാടും. ഒന്ന് ഇങ്ങോട്ട് വരാമോ ചാത്ത?
പാട്ട് പാ കുട്ടിച്ചാത്തനാ.
കുട്ടിച്ചാത്തനെ വിളിച്ചു. അപ്പൊ എവിടെയും പ്രത്യക്ഷപ്പെടൂലേ ചാത്ത? നമുക്കൊന്ന് കാണണം.
സുഖമാണോ പ്രജിന? ആ സുഖം.
പ്രജുന.
എൻ്റെ അനിയത്തി തന്നെ.
ലൈക്ക് വരുന്നുണ്ട് കേട്ടോ, ലൈക്ക്.
ലൈക്ക് വരുന്നുണ്ടല്ലേ? Thank you, thank you. Like അടിക്കുന്നവർക്ക് എല്ലാം ഒരായിരം നന്ദി, നന്ദി.
ഞാൻ ചാത്തൻ പറയുന്നു ഞാൻ ഗന്ധർവനല്ല ചാത്തനാന്ന്.
കുട്ടിച്ചാത്തനായി മാറ്. ഓം ക്രീം, ഓം ക്രീം കുട്ടിച്ചാത്ത.
കുട്ടിച്ചാത്തന് പ്രത്യക്ഷ.
ഗന്ധർവനായിട്ടും വരാം അല്ലേ?
അത് ശരിയാണ്.
ഗന്ധർവനായി വന്നോ? ഗാനഗന്ധർവൻ. എന്താ ഈ ചാത്താന്ന് പേരിട്ടെ? ഒറിജിനൽ പേര് പറയൂ. ചാത്തനൊന്നല്ലേ? പണ്ടത്തെ ആള് പേരാ ചാത്തൻ, കേളു.
എന്താണ്?
ചാത്തനായിരിക്കൂല, ഒറിജിനൽ പേരുണ്ടാവും. നല്ല അടിപൊളി പേര് അല്ലേ ചാത്ത? പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഈ ന്യൂ ജനറേഷനില്
ചേച്ചി ഒരു പാട്ട് പാടുന്നു ചാത്തൻ.
ഒരു വെറൈറ്റി പേരാണ് ചാത്താന്ന്. ഓക്കെ, എന്ത് പാട്ടാ പാടുക?
ചേച്ചി ഒരു പാട്ട് പാടുന്നു.
പാടാൻ അറിയില്ല ചാത്ത.
എന്നാലും പാടിക്കൊടുക്കുന്നു. പാടാൻ അറിയില്ല അവന്റെ കഴിവ് കാണിക്കുന്നു.
അറിയാത്ത കഴിവാ.
ഏതാ പാടുന്നത്?
അയ്യോ,
അത് പാട്, ചാത്തൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഏതോ ജന്മകൽപ്പടവിൽ ഏതോ പാട്ട് പാടാൻ.
ഓർമ്മയില്ല പാട്ട് പാടും.
ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ, കാണാൻ തിരുമുറിവുകളിൽ പോകും മണരണി.
വരികൾ മറന്നുപോയി കേട്ടാ ചാത്തൻ. അച്ചു ചിരിക്കുന്നു.
അറിയില്ല കേട്ടോ, നമുക്കൊന്നും പാടാൻ വരികൾ മറന്നു. അതും പണ്ടത്തെ കുറച്ച് പഴയ പാട്ട് മൂളാനേ അറിയും.
അച്ചു പാട്ട് കേട്ടിട്ട് ഉറങ്ങിപ്പോയി.
അയ്യോ, അച്ചു ഉറങ്ങിയാ അതോ ഓടിപ്പോയാ? അച്യുതാനന്ദ, സച്ചിദാനന്ദ.
ചാത്തൻ ചാത്തന്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടില്ലേ?
ചാത്തൻ ചാത്തൻ പോയോ?
പോയാ? ആ പോയാ? ഒന്നും പറയാത്ത ചാത്തൻ.
വെറൈറ്റി ചാത്തൻ.
ചേച്ചി ഒരു പാട്ട് പാടുമെന്ന് പറയുന്നുണ്ട് റജി. അത് മതി, ചാത്തന് സന്തോഷമായി. ചാത്തൻ
അയ്യോ ചാത്ത, അതൊന്നും ഒരു പാട്ടേ അല്ല. ഇതിലും വലിയ പാട്ടുകാരികളുണ്ട്, അവരെല്ലാം കേട്ട.
ചേച്ചി 2 ദിവസം മുമ്പ് ഒരു പാട്ട് പാടിയില്ലേ ആ പെണ്ണുങ്ങളെ ഛെ,
അതെ. പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കണ്ണെഴുതും ഒരു മൗനം സപണിയും ലയമൗനം സ്വരങ്ങൾ പാടുമ്പോ.
അടിപൊളി, സൂപ്പർ.
ഓ
അടിപൊളി.
അറിയില്ല.
ചാത്തന് സന്തോഷായ കുട്ടിച്ചാത്ത?
ചാത്ത പോയോ?
ചാത്തനെ പാട്ടുകാരിയുടെ പേരെന്താന്ന് ചോദിക്കും ചാത്തൻ.
ഓ,
ഭാഗ്യലക്ഷ്മി എന്നാ പേര് കേട്ടോ, ഭാഗ്യലക്ഷ്മി.
ചാത്ത പിടിച്ചിരിക്കുന്നുണ്ടല്ലേ?
ആ പാട്ടുകാരി സൂപ്പർ പാട്ടുകാരിയാണ്.
ഏ,
പാട്ടുകാരിയുടെ പേര് ഭാഗ്യലക്ഷ്മി.
ആരാ പറഞ്ഞ സൂപ്പർ?
അത് ഞാൻ തന്നെ.
മുതലുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട്?
പൊൻവീണை നിന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകുന്ന നാദം കേൾക്കൂ, ദൂതും പേറി തേങ്ങും നേരോ എന്തു കാവ്യം പൊൻവീണை നിന്നുള്ളിൽ നാദം നൽകൂ.
അച്ചു. ഇതാരാ ഈ അച്ചു?
അച്യുതാനന്ദ, ചിരിക്കരുത്, എന്റെ പാട്ട് കേട്ട് കളിയാക്കരുത് കുട്ടി, എന്നെ കളിയാക്കാൻ പാടില്ല കേട്ടോ.
അച്ചു ചിരിക്കുന്നുണ്ടല്ലോ. കളിയാക്കരുത്. ഭാഗ്യത്തിന്റെ അടുത്ത ആളുടെ പേരെന്താ? എന്റെ പേര് പ്രിയ കേട്ടോ.
പ്രിയാമണി.
ഭാഗ്യം.
പാട്ടെല്ലാം പഠിച്ചിട്ട് പാടാട്ടാ ചാത്ത.
പാട്ട് നോക്കുന്നുണ്ട്.
പഠിക്കുന്നു
ഇതില് പാട്ട് നോക്ക്. ഇപ്പൊ ഫോണിൽ നോക്കി പാടും കേട്ടാ ഭാഗ്യേച്ചി.
ഇല്ലാട്ടാ.
പാടും കേട്ടാ.
ഞാൻ എന്തിനാ ഫോൺ എടുത്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല, എന്തിനോ എടുത്തു.
ഓർമ്മയില്ല അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് ചാത്ത? ചാനൽ സപ്പോർട്ട് ചെയ്യണേ.
ചാത്ത ഒരുപാട് ലൈക്ക് ഇടണേ, നമ്മൾ ജീവിച്ചു പോയിക്കോട്ടെ.
അയ്യോ ചാത്ത സൂപ്പർ ചാറ്റ് ചെയ്യൂ ചാത്ത. കുട്ടിച്ചാത്തനല്ലേ?
ചാത്തൻ എവിടെ നാട് പറഞ്ഞേ?
ചാത്തന്റെ നാട് എവിടെയാ?
ചാത്തൻ എനിക്ക് ഒത്തിരി ഇഷ്ടമായി ആ പേര്, ചാള കാണുന്നു.
ഇന്നലെ വന്നിന് ആരാന്നറിയാ? റേഷൻ കടയിലെ കട്ടൂരുണ്ട്.
അതാര്?
ചാത്തൻ പോകട്ടെ, എന്നെ കാത്തു ഒരേ പേരിരിക്കുന്നുണ്ട്. അതാരാണ്? ചാത്തനെ കാത്ത് കുറെ പേര് ഇരിക്കുന്നുണ്ട് പോയി.
ചാത്ത എന്താ വല്ല ഇതുണ്ടോ, ജ്യോതിഷുണ്ടോ ചാത്തന്? കൊറേ പേരിരിക്കുന്ന ആരാ ഒന്ന് പറഞ്ഞിട്ട് പോകൂ. എന്താ ജോബ് ചാത്ത?
ഷീജ ഷീജ ഹായ് ഷീജ.
ജോബ് പറയൂ ചാത്ത,
ചാത്തൻ ഫ്രം കോഴിക്കോട്.
ജോബ് പറയൂ, ജോബ്.
എന്താ ജോബ് ചാത്തന്റെ?
കോഴിക്കോട് നല്ല ആൾക്കാരാണേ, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടം കോഴിക്കോട്, ഒത്തിരി നല്ല ആൾക്കാരാ.
ചന്ദ്രബാബു ആരാന്ന് ചോദിക്കുന്നുണ്ട്.
നമ്മളെ ഒത്തിരി ബഹുമാനിക്കുന്ന ഒരു കൂട്ടരാ കോഴിക്കോടുകാർ.
നല്ല ആൾക്കാരാണല്ലേ?
നല്ല സ്നേഹമുള്ളവരാ കോഴിക്കോടുകാർ.
കാർത്തുമ്പി അതാരാ?
ഞാൻ കുറച്ചുണ്ടായിരുന്നു കോഴിക്കോട്.
കാർത്തുമ്പി ആരാ? കാർത്തുമ്പി.
ചന്ദ്രബാബു ലൈക്ക് അടിക്കണേ.
കാർത്തുമ്പി ലൈക്ക് ഇടണം കേട്ടാ, എന്നാലേ നമുക്ക് നാളെ വരാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
കറക്റ്റ്.
ചാത്തൻ പോയോ? ചാത്തൻ ജോബ് പറഞ്ഞില്ല കേട്ടോ ചാത്ത.
ചാത്തൻ പോയി.
ശ്ശോ.
കാർത്തുമ്പി മാണിക്കൻ എവിടെയാ നിൽക്കുന്നത്? കാർത്തുമ്പിയുടെ പാട്ട് പാടിനെ ഇപ്പൊ.
ഇല്ല.
അടിപൊളി. മാണിക്കൻ എവിടെയല്ലോ കേട്ടാ.
നാണിൽ മോണങ്ങി വന്ന്
മാണിക്കനങ്ങ് എറണാകുളത്തല്ലോ.
മാണിക്കൻ എറണാകുളം ഉണ്ട്. കാർത്തുമ്പി, കാർത്തുമ്പി എവിടെയാ? കാർത്തുമ്പി എന്ത് ചെയ്യുന്നു? നല്ല പേരാണ് കേട്ടോ കാർത്തുമ്പിയുടെ.
നിഹാൻ വന്നിട്ടുണ്ട്. ഹലോ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം.
കാർത്തുമ്പി, കാർത്തുമ്പിക്കുട്ടി പറയൂ. അതാരാ?
എന്റെ മുടിയും ചേച്ചിയെ പോലെ ആക്കി തരുമോ?
ഏത്? എന്റെ മുടിയാ? ഓ, ആക്കി തരാം, വന്നോളൂ.
മെൽബിൻ
എന്റെ ചെയ്തതല്ലേ
എവിടെ? മഴ പെയ്തു തുണിയെടുക്കട്ടെ, നനഞ്ഞാൽ അമ്മ കൊല്ലും. ഇവിടെ മഴ പെയ്തു.
കാർത്തുമ്പിയാ?
അല്ല, തുണി മഴയത്ത് ഉണങ്ങാനിട്ടിട്ടുണ്ട് പുറത്ത്. മഴ പെയ്തു, അവൻ തുണിയെടുക്കാൻ പോയി ചാത്തൻ.
അതെ, ചാത്തന ഒരുപാട് എന്നിട്ടാണ് പറഞ്ഞ ഒരുപാട് ആൾ കാത്തിരിക്കുന്നത്. എന്റെ ചാത്ത,
തുണി നനഞ്ഞാൽ അമ്മ കൊല്ലും പോലും.
അമ്മ കൊല്ലൊന്നുമില്ല.
ഇതാണ് ചേച്ചി പറഞ്ഞ കുട്ടിച്ചാത്തൻ.
ആ, എന്റെ ചാത്ത.
അങ്ങള് പോണം ശ്രീഹള്ളി വഴി പോണം പോലും കാർത്തുമ്പിനെ കാണാൻ.
ശ്രീഹള്ളി, കാർത്തുമ്പി, ശ്രീഹള്ളി, ശ്രീഹള്ളി പോകമാട്ടെ.
ചാത്തൻ തുണി എടുക്കാൻ പോയിട്ടാ.
നല്ലൊരു മൂവിയായിരുന്നു അല്ലേ കാർത്തുമ്പി?
ലേലു അല്ലോ ലേലു അല്ലോ എന്നെ അഴിച്ചു വിടും.
മറക്കാൻ പറ്റാത്തൊരു മൂവിയാണ് കേട്ടോ കാർത്തുമ്പി.
അയ്യേ.
അത് സൂപ്പർ മൂവിയായിരുന്നു. നാണം കൊന്നും നിറഞ്ഞ വേണം കല്യാണം.
മെൽബിൻ ഹായ്. കോഴിക്കോട് പുലിയുണ്ടോ ചോദിക്കുന്നുണ്ട് ചന്ദ്രബാബു.
കോഴിക്കോട്
പുലിയുണ്ടോ?
പുലിയാവോ? അറിയില്ല കേട്ടോ.
ചാത്തന് പണിയൊന്നും ആയില്ല കുട്ടി.
ചാത്തൻ എന്ത് ചെയ്യുന്നു?
ചാത്തൻ കുട്ടിയാണോ ഒരു?
കുട്ടി, എന്റെ കുട്ടി, എന്റെ കുട്ടി പ്ലീസ് ലൈക്ക് ചെയ്യണേ. അങ്ങനെ അതിനെ കിട്ടോ. കുട്ടിയാണല്ലേ, വെറുതെ അല്ല തുണിയെല്ലാം എടുത്ത് വെക്കാൻ പോയത്. കുട്ടി
വെറുതെ അല്ല അമ്മ കൊല്ലുന്ന് പറഞ്ഞതല്ലേ.
അനന്തു, ഹായ് അനന്തു.
ഹായ് അനന്തു.
നിങ്ങൾ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് ചാത്തൻ.
ചാത്ത, ഞങ്ങള് കണ്ണൂരിലാണ് ചാത്ത.
നമ്മള് കണ്ണൂരാട്ടോ.
ചാത്ത മോനെ, ചാത്തൻകുട്ടി, ഞങ്ങള് കണ്ണൂരാ ചാത്തൻകുട്ടി.
കോമഡി. മൂന്നാളുണ്ട് കേട്ടോ.
മൂന്നാൾക്കും hi, bye.
Hello, good evening sisters.
Good evening, good evening.
Good evening. അവിടെ മഴയുണ്ടോ? ഇപ്പൊ മഴയില്ല.
ഇവിടെ മഴയില്ല, ഇവിടെ നല്ല ചൂടാ, വെയിലാ, ഭയങ്കര ചൂട്. ഇന്ന് നല്ല ചൂടാണ്.
ചന്ദ്രബാബു, ഞാൻ പുറപ്പെട്ടു ശ്രീഹള്ളിയിലേക്ക് എന്ന് പറയുന്നു.
ആ ചന്ദ്രബാബു,
വേണേ ഞാൻ പറന്നു വരാം, അടുത്തല്ലേ? ഏ,
അയ്യോ ചതിക്കരുത്. ആരാ?
അതെവിടെയാണ് ചാത്തൻ? അടുത്തല്ലേ? എന്നാ എവിടെയാ ചാത്തൻ? മൂണിൽ മഴയില്ല. ഓ, where are you from Naveen? നമ്മൾ കണ്ണൂരാട്ടോ.
കണ്ണൂര്.
ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട് Ananthu, thank you.
Thank you Ananthu, thank you very
oh, Kozhikode, കോഴിക്കോടേക്ക് പറന്ന് വരാം.
Ananthu, thank you very much.
Kozhikode, കണ്ണൂരേക്ക് പറന്ന് വരാം.
ആ, കോഴിക്കോടിന് അടുത്താണ് കണ്ണൂർ, ശരിയാ.
കോഴിക്കോട് അടുത്തല്ലേ? Okay okay.
പിന്നെ
I am from moon എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. ഓ അതെയോ?
എവിടെ?
ചന്ദ്രൻ, ചന്ദ്രനിലാണ്.
ചന്ദ്ര, ഓ ഹോ ഹോ.
പിന്നെ എന്തൊക്കെയുണ്ട്? ലൈക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അനന്തു, ഞാൻ കോഴിക്കോടാന്ന് പറയുന്നുണ്ട്. വേണമെങ്കിൽ 2 മണിക്കൂർ മുമ്പ് പുറപ്പെടാന്ന് പറയുന്നു ചന്ദ്രബാബു.
അനന്തുവാ? ചന്ദ്രബാബു. അപ്പൊ ജോലിയില്ലേ ചന്ദ്രബാബുവിന്? പറന്ന് വരുമ്പോ ജോലിയൊന്നുമില്ലേ?
പാട്ട് പാടും. അയ്യോ,
അടിപൊളി ലൈഫ്.
ഞാനിപ്പോൾ ബൂത്തിൽ നിന്ന് വിളിക്കുന്ന. ഏത് ബൂത്തിലാണാവോ?
ബൂത്തോ?
ബൂത്തിൽ നിന്ന് വിളിക്കുന്നു ചന്ദ്രബാബു.
ഇപ്പൊ ഉണ്ടോ ബൂത്ത്?
ഇപ്പം ബൂത്തുണ്ടോ?
എന്താ, എന്ത് ബൂത്താണത്? മറ്റേ പാർട്ടിയുടെ ഇതെല്ലാം ചെയ്യുന്ന വോട്ടിന്റെ?
അതായിരിക്കും.
അതെയാ. ഇപ്പൊ ബൂത്ത് എന്ന് പറയുമ്പോ പണ്ട് നമ്മള് ബൂത്ത് എന്ന് പറയുന്ന ടെലിഫോൺ വിളിക്കാൻ പോകുന്ന ബൂത്താണല്ലോ.
ടെലഫോൺ ബൂത്താണ്.
ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നു പോളിംഗ് ബൂത്ത്. പിന്നെ എന്താ
അടുത്തുള്ള കുട്ടി ആരാ? നൗഷാദ്.
കുട്ടിയാ?
ഒരു കുട്ടിയാ. ഞാൻ അങ്ങോട്ട് വിളിച്ച ഫോണാണ്. ഏ,
അടുത്തുള്ള കുട്ടിയാ?
Hi. STD booth, STD booth പോലും STD ബൂത്തെല്ലാം ഉണ്ടോ?
അതെന്താ അങ്ങനെ പറയണേ? ഇപ്പൊ STD ബൂത്തൊന്നും ഇല്ല, എവിടെയില്ല. വെറുതെ പറയണതല്ലേ?
ചന്ദ്രനിലുണ്ടാവുമായിരിക്കും.
ചന്ദ്രനിലുണ്ടോ? ചന്ദ്രനിലാണെങ്കിൽ ഉണ്ടാവും ചെലപ്പോ STD ബൂത്തല്ല അല്ലേ?
ചന്ദ്രനിലുണ്ടാവുമായിരിക്കും STD booth. ആ, കറക്റ്റ്.
ഉറപ്പായി.
രാവിലെ എണീച്ചനോ? 4:30-ക്ക് ഉറങ്ങിക്കോ. ഇവിടെ ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലുമുണ്ട് ചേട്ടൻ്റെ. കോഴിക്കോടും ഉണ്ടോ STD booth?
അതെ,
നമ്മളെ കണ്ണൂരില്ല കേട്ടോ.
കണ്ണൂർ ജില്ലയിൽ എവിടെയില്ല കേട്ടോ STD booth.
ടേക്ക് കെയർ ചന്ദ്രബാബു.
കോഴിക്കോടെല്ലാം.
പഴയ STD booth ആയിരിക്കും.
പക്ഷെ ആരും STD ബൂത്തിലേക്ക് വരില്ല. എല്ലാവർക്കും സ്വന്തം മൊബൈലും ലാൻഡ് ഫോൺ വരെ എല്ലാ വീടുകളിൽ നിന്നും കട്ട് ചെയ്തു. ഒരു വീട്ടിൽ ലാൻഡ് ഫോണും വരെ ഇല്ല അധികം.
ഉം.
അപൂർവം ചില വീട്ടിലേ ഉണ്ടാവും. നമ്മെല്ലാം കട്ട് ചെയ്തു ലാൻഡ് ഫോണെല്ലാം, വീട്ടിലെയും ഷോപ്പിലെല്ലാം. ഇപ്പം എല്ലാം മൊബൈലിലാണ്. ബില്ലടയ്ക്കേണ്ട വിചാരിച്ചിട്ട് എല്ലാം കട്ട് ചെയ്തു.
ചാത്തൻ പോയാ?
ചാത്ത, കുട്ടി ചാത്ത, കുട്ടി പോയോ? മഴയത്ത്.
ഇവിടെ നല്ല വെയിലാണ് കേട്ടാ. 2 ദിവസം നല്ല മഴയുണ്ടെന്ന് പറഞ്ഞു.
ഉം. വിണ്ണിന്റെ ലാവണ്യ കുമാര പെണ്ണിന്റെ ആശംസ.
ആരോ ആരോ വിളിക്കുന്നു. ശരണ്യ.
ശരണ്യത് സൂര്യനെടുക്കുന്നു. ശരണ്യ.
ഞാൻ അമ്മയെയാണ് കുട്ടി എന്ന് വിളിച്ചത്. എല്ലാവർക്കും സുഖമാണോ? നൗഷാദ്, നൗഷാദ്, എല്ലാവർക്കും സുഖമാണല്ലോ.
10 ലൈക്ക് ആയിട്ടുണ്ടേ. 10 ലൈക്ക്.
ആണോ?
എല്ലാവരും ചാനലൊന്ന് സബ് ചെയ്യണേ.
സൂര്യൻ വയൽ പൂനെല്ലും പഠിക്കുന്ന
കുട്ടി പഠിക്കുകയാണോ? അയച്ചോടേക്കുന്ന കുട്ടി പഠിക്കുകയാണോ?
ഉം? ഞാനോ? അല്ല, പഠിത്തെല്ലാം കഴിഞ്ഞു. ഈശ്വര,
വിജയകുമാർ, വിജയകുമാർ ലൈക്ക് അടിക്കണേ.
കുട്ടിയാണോ ഞാൻ?
ചേച്ചി ചെറുതായി വരുന്നുണ്ടല്ലോ. അത് പ്രജിന എന്റെ അനിയത്തി. അന്ന് കണ്ട ചേച്ചി, അന്ന് കണ്ട ചേച്ചിയല്ല അല്ലേ?
ഓളുണ്ടല്ലോ ലൈനില്. മാറ്റം വന്നോ പ്രജിന? ഒത്തിരി മാറിയോ ഞാൻ?
അതെല്ലാരും പറയുന്നുണ്ട് മാറി.
Thank you, thank you Prajina.
Subin hi. Like 12. Thank you Vijaykumar, thank you, thank you. പിന്നെ എന്തൊക്കെയുണ്ട്? വിജയകുമാറിന്റെ നാട് എവിടെയാ?
ഇതെന്താ ഫോണ് വിളിക്കാൻ പറ്റാത്ത ഈ സൂര്യന? ചേച്ചി ഇപ്പൊ കുട്ടിയായി മാറിയല്ലേ?
മുഹമ്മദ്, ഹലോ മുഹമ്മദ്. എൻ്റെ മകൾ ഓൺലൈൻ ട്യൂഷൻ ഉണ്ട്, ഇതുപോലെയാണോ എന്നറിയാൻ വേണ്ടിയാണ് ചോദിച്ചത്.
ആ.
ഫോൺ കണ്ടപ്പോൾ അതുപോലെയാണോ എന്നറിയാൻ വേണ്ടിയാണ് ചോദിച്ചത് ഫോൺ കണ്ടപ്പോൾ.
ആ സൂര്യ, ഇതില് ഗൂഗിൾ പേ ഉണ്ടാ?
ഓക്കെ ഓക്കെ. ഞാൻ പാൽപ്പായസത്തിൻ്റെ നാട്ടിൽ.
ഞാനാടി.
അതെവിടെയാണ്?
എന്താ?
അമ്പലപ്പുഴയാണോ?
ആ, നിങ്ങ ഞാൻ വരുമ്പോഴേക്ക് ഉച്ചക്ക് എവിടെ പോയത്?
ഒത്തിരി മാറി മുത്തേന്ന് പറയുന്നുണ്ട് പ്രജി. മാറിയിട്ടുണ്ടല്ലേ?
അതെ, നാളെ അല്ലേ കെട്ടുന്നറ?
അടിപൊളി.
നാളെയാണോ കെട്ടുന്നറ? ആ, മറ്റന്നാണോ? എന്നാ ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്. ആ ശരിയേ. ഞാൻ വിചാരിച്ചു നാളെയാണോന്നൊരു ഡൗട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഗൂഗിൾ പേ ചെയ്യാന്ന്, പിള്ളേർക്കൊരു ഇത് കൊടുക്കാന്ന് വിചാരിച്ചു. ആ, അവരാദ്യമായിട്ട് പോണല്ലേ അല്ലേ?
ആലപ്പി. ആ, ഓക്കെ ഓക്കെ, ആലപ്പിയാണല്ലേ?
ഞാൻ ഒന്ന് അതില് വന്ന് ഉച്ചയ്ക്ക്. അപ്പൊ നിങ്ങ ഞാൻ കൊറേ വിളിച്ചു.
അതെന്താന്ന് ട്യൂഷന്റെ കാര്യം പറഞ്ഞ് മനസ്സിലായില്ലല്ലോ വിജയകുമാർ.
ഞാൻ ഓ കാറും കൊണ്ട് പോണ കണ്ടോ, നീ പോയോ ഇല്ലേന്ന് അറിയില്ലല്ലോ, കണ്ടില്ലല്ലോ.
ട്യൂഷൻ എന്റതുപോലെയാണോ എന്നറിയാൻ.
ആ, എന്നാ നാളെ രാവിലെ കാണാം കേട്ടാ.
ഓ,
ആയിക്കോട്ടെ.
കുട്ടി പഠിക്കുകയാണോ എന്ന് ചോദിച്ചതല്ലേ? ഓക്കെ.
ആരാ കുട്ടി പഠിക്കാൻ?
വിജയ് കുമാർ, വിജയകുമാർ അമ്പലപ്പുഴയാണ്, ആലപ്പുഴയാണ്, ആലപ്പുഴ.
പഠിത്തം കഴിഞ്ഞു വിജയ്. വിജയ് പഠിത്തം കഴിഞ്ഞു. കുട്ടി നല്ല പ്രൊപ്പോസൽ നോക്കിയിരിക്കപ്പോ.
എന്താ അമ്മ കോമഡി പറയുന്നതാണ്? Comedy comedy.
കുട്ടി കൊറേ പ്രൊപ്പോസലിന് വേണ്ടിയിട്ട് നല്ല നല്ല പ്രൊപ്പോസലെല്ലാം എടുക്കും കേട്ടോ.
സൈലം. ഓ, സൈലത്തിലെ ക്ലാസ് അല്ലേ? Okay okay okay. ആ, സൈലത്തിലെ ക്ലാസ് നല്ലതാണല്ലോ അല്ലേ?
ആ,
സൈലം സൂപ്പറാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഒരു കുട്ടിയായി മാറി വരുന്നുണ്ട്.
സൈലം സൂപ്പർ ക്ലാസ് ആണ് വിജയകുമാർ. അയ്യോ, ഓ എന്നാ ഞാൻ റെഡിയാന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ട്.
ഏ, ആര്?
എന്താ പേര് മനസ്സിലാവുന്നില്ലല്ലോ. ചേച്ചി ഇതുവഴി പാസ് ചെയ്തപ്പോൾ ഒന്ന് കയറിയതാണ്. എൻ്റെ ഒരു ചേട്ടനുണ്ട് പറ്റിയ. അയ്യോ, കോമഡി പറഞ്ഞതാണ് കേട്ടോ ക്രിസ്റ്റി. രണ്ട് മക്കളുടെ അമ്മയാണ് ഇവിടെ ഇരിക്കുന്നത്.
Sorry.
Sister good evening. അയ്യോ, സൈനു, സൈനു വന്നിട്ടുണ്ട് കേട്ടോ.
ഗുഡ് സൈനു വന്നോ?
സൈനു good evening.
Good evening Sainu.
+2 പഠിക്കുന്നു മകള. Okay okay. Vijayakumar sister സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് സൈനു.
സൈനു ഹായ്, സുഖം.
അപ്പോ എന്താ ചോദിച്ചേ? അപ്പൊ ചതിക്കുവാർന്നല്ലേ?
ചതിക്കില്ലപ്പാ. ഞാൻ കോമഡി തമാശ പറഞ്ഞാന്ന് പറഞ്ഞില്ലേ പ്രിയ?
സൈനു സിസ്റ്റർ കോഫി കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്.
കോമഡി പറഞ്ഞതാ കേട്ടോ. അങ്ങനെ ആരെയും ചതിക്കാൻ പറ്റില്ല.
അയ്യടാ.
പ്രിയപ്പെട്ട ടീച്ചറാണ് കേട്ടോ, എല്ലാവരും കണ്ടോ?
ഡാൻസ് ടീച്ചറാണ്.
ഒരു ഡാൻസ് ടീച്ചർ.
ഹായ് പറഞ്ഞു.
ആരാണ്? ആരോർത്തു?
ഓടിച്ചോ.
Live live live.
കണ്ട് ഞാൻ കല്യാണം കഴിച്ചതുപോലെ തോന്നുന്നില്ല. ഒന്നാമത്തെ ചാടിക്കറി മെസ്സേജ് അയച്ചു. സോറി ക്രിസ്റ്റി.
എന്താണ്?
ഇതെന്നാ സംഭവം എന്നാ?
എന്താണ് പ്രിയ?
ശരി എന്നാ ഞാൻ പോയിട്ടുണ്ട്. ഇവിടെ തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊങ്കാല കിട്ടും. Okay okay.
ദൈവമേ, എന്നെ ഇങ്ങനെ കാണിച്ചേക്കോ. കട്ടക്കടി.
ഇത് ഡാൻസ് ടീച്ചറാണേ.
വേണ്ട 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 വേണ്ട
ടീച്ചറെ.
ടീച്ചറെ കാണിക്കും.
വേണ്ട വേണ്ട.
കണ്ടോ, ടീച്ചർ സൂപ്പർ ഡാൻസറാണ് കേട്ടോ.
യൂട്യൂബെല്ലാം ഉണ്ട്.
കട്ടാക്കി. നാളെ നാളെ.
ക്രിസ്റ്റി സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഓക്കെ, ബൈ.
ക്രിസ്റ്റി, എല്ലാവർക്കും ടാറ്റ ബൈ. നാളെ ഈ ടൈമിങ്ങില്.
സൈനു നാളെ വരാം കേട്ടോ.
Okay, Ready.
Okay, bye.
എന്താണ് സംഭവം?